ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്ന് ബറാത്ത് രാവിന്റെ ദിവസമായതുകൊണ്ട് ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാനുണ്ടായിരുന്നു. അതൊക്കെ പോയി വാങ്ങിയിട്ട് വന്നിട്ടോ. കുറച്ച് പച്ചക്കറി, ചിക്കനൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ ഒരു പൈനാപ്പിൾ വാങ്ങിയിട്ടുണ്ട്. അവിടെ പൈനാപ്പിൾ കണ്ടപ്പോൾ വലിയ പൈനാപ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ പച്ചക്കറികളായിട്ട് ബീൻസ്, ക്യാരറ്റ്, തക്കാളി, കുറച്ച് കറിവേപ്പില, ബീറ്റ്റൂട്ട് ഉണ്ട്, ഉള്ളി, സവാള, പിന്നെ കോളിഫ്ലവർ, പിന്നെ ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ പച്ചക്കറിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് നാരങ്ങയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ നാളെ. അപ്പോൾ അതിന് സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങി വെക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചാണ്. പിന്നെ ചിക്കൻ വാങ്ങിച്ചു. ഇന്നിപ്പോൾ വൈകിട്ട് യാസീനോദി വഴങ്ങി കഴിയുമ്പോഴൊക്കെ കഴിക്കാനായിട്ട് എല്ലാ എന്താ പറയുക, പത്തിരിയും ഇറച്ചിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചെറിയ രണ്ട് കാടയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാടക്കോഴി ആദ്യമായിട്ട് വാങ്ങുന്നതാണ്. ഞാൻ ഇതിന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ആദ്യമായിട്ട് വാങ്ങുന്നതുകൊണ്ട് തന്നെ കുറേ വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം മാത്രം വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ കറി വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ട്, യെല്ലോ കളറ്. പിന്നെ ഇതിനെന്താ പറയുന്നത്, സിട്രസ്, ഈ ഫ്രൂട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് മോന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇതാ ഈ ഫ്രൂട്ട് വാങ്ങിച്ചേ. പിന്നെ പൊട്ടുവെള്ളരി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഈ മൂന്നെണ്ണമാണ് ഫ്രൂട്ട്സ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞാനിപ്പോൾ ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ചാനലിൽ അതൊക്കെ അപ്ലോഡ് ചെയ്തേക്കുന്നതുകൊണ്ട് അതൊന്നും ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെറുതെ പഞ്ചസാര ഇട്ട് കലക്കിയാലും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ ഒന്ന് കഴുകി മാറ്റി വെക്കട്ടെ. അതുപോലെ തന്നെ കാടക്കോഴിയും കഴുകി അത് മസാലയൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കറി വെച്ച് വെക്കാനായിട്ട് സവാള, ഉള്ളി, ഇഞ്ചി ഒക്കെ നന്നാക്കി അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറി സെറ്റാക്കണം. കറി സെറ്റാക്കിയിട്ട് ഒരു 7, 7:30, 8 മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കണമല്ലോ. ഇതെടുക്കുമ്പോൾ തന്നെ ഒരു 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വേറെ വീഡിയോസൊന്നുമില്ല അപ്ലോഡ് ചെയ്യാനായിട്ട്. ഞാൻ ഇത് അന്നത്തെ ദിവസം രാത്രി ദിവസം അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചെടുത്താണ്, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതേ കാടക്കോഴി കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് മസാലയൊക്കെ പുരട്ടി വെക്കാൻ വേണ്ടി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലാദ്യം തന്നെ കുറച്ച് എന്താ പറയുക, നാരങ്ങ നീരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ഇന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താണ്, മീൻകറി. അത് മീൻകറി ഇന്നലെ വെച്ച മീൻകറിയാണ് കേട്ടോ. അത് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ കാടക്കോഴി ഫ്രൈ ചെയ്തതുണ്ട്, ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഇന്ന് പത്തിരി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ പത്തിരി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ചായ. ഇത്രയാണ് ഇന്നത്തെ ബ്രാത്തായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളും കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.